T20 ലോകകപ്പിലെ ആദ്യ മത്സരത്തിൽ അമേരിക്കക്കെതിരെ വിജയിക്കാനായെങ്കിലും ബാറ്റിംഗിനിടെ താൻ അനുഭവിച്ച സമ്മർദ്ദത്തെപ്പറ്റി തുറന്നുപറഞ്ഞ് ഇന്ത്യൻ നായകനായ Suryakumar Yadav. മത്സരത്തിൽ ഒരു ഘട്ടത്തിൽ 77 റൺസിന് 6 വിക്കറ്റെന്ന നിലയിൽ ടീം തകർന്നടിഞ്ഞപ്പോൾ താൻ അനുഭവിച്ച സമ്മർദ്ദം വാക്കുകൾ കൊണ്ട് വിവരിക്കാനാവില്ലെന്ന് മത്സരശേഷമുള്ള സമ്മാനദാന ചടങ്ങിൽ സൂര്യ പറഞ്ഞു. 77-ന് 6 എന്ന നിലയിൽ നിൽക്കുമ്പോൾ എത്രമാത്രം സമ്മർദ്ദമുണ്ടായിരുന്നു എന്നത് എനിക്ക് മാത്രമേ അറിയൂ. പക്ഷേ സമാനമായ സാഹചര്യങ്ങളിൽ മുൻപും ഞാൻ ബാറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തിരിച്ചുവരാൻ സാധിക്കുമെന്ന വിശ്വാസമുണ്ടായിരുന്നു. അവസാനം വരെ ക്രീസിൽ നിന്നാൽ കളി മാറ്റാമെന്ന ധാരണയും എനിക്കുണ്ടായിരുന്നു. സാധാരണ ബാറ്റിംഗിനെ തുണയ്ക്കാറുള്ള വാങ്കഡെയിലെ പിച്ച് ഇത്തവണ വ്യത്യസ്തമായിരുന്നുവെന്നും സൂര്യ പറഞ്ഞു. അതേസമയം പിച്ചിനെ തങ്ങൾ പഴിചാരുന്നില്ലെന്നും ടീം കുറച്ചുകൂടി നല്ല രീതിയിൽ ബാറ്റ് ചെയ്യണമായിരുന്നുവെന്നും സൂര്യ പറഞ്ഞു. ഒന്നോ രണ്ടോ പേർ അവസാനം ബാറ്റ് ചെയ്യുന്നതിനു പകരം ചെറിയ കൂട്ടുകെട്ടുകൾ ഉണ്ടാക്കിയിരുന്നെങ്കിൽ ടീം അനായാസമായി 160 കടന്നേനെയെന്നും സൂര്യ പറഞ്ഞു.